Hello, welcome back to Diva fashion. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്റ്റോറിന് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ് കേട്ടോ. ഇനി നമ്മൾ കോട്ട് സെറ്റുകളുടെ കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദബ് കോട്ടണിൽ വരുന്ന, പ്യുവർ ദബ് കോട്ടണിൽ വരുന്ന കോട്ട് സെറ്റുകളുടെ കളക്ഷൻസ് ആണ് എലൈൻ സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കുറെ ഷെയ്ഡ്സുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. എം ടു ഡബിൾ എക്സലാണ് നമ്മുടെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് ഇന്നത്തെ കേട്ടോ. കുറച്ച് പ്രീമിയം ആയിട്ടുള്ള ഐറ്റംസ് ആണ്. എല്ലാം എലൈൻ സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എല്ലാം എന്താ ഒരു മെഷീൻ എംബ്രോയിഡറി ചെയ്ത പാറ്റേണിലേക്കാണ് ചെയ്തിരിക്കുന്നത്. എം ടു ഡബിൾ എക്സലാണ് സൈസസ്. പ്രൈസ് തന്നെ എയ്റ്റ് ഫിഫ്റ്റി ഉണ്ട്. എണ്ണൂറ്റി അമ്പത് രൂപയാണ് ഇന്നത്തെ എല്ലാ ഒരേ ഒരേ പ്രൈസ് റേഞ്ചിലുള്ള ഐറ്റംസ് ആണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. എല്ലാം എയ്റ്റ് ഫിഫ്റ്റി ആണ് ഇന്നത്തെ റേറ്റ് കേട്ടോ. M to double X L size വരും. ടോപ്പിന്റെ ലെങ്ത് ഒരു ഫോർട്ടി സിക്സ് ആയിരിക്കും കേട്ടോ. ഒരു ഫസ്റ്റ് ഷെയ്ഡ് വരുന്ന ഈ ഒരു മസ്റ്റാർഡ് ആണ്. മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിൽ വരുന്നതാണ്. യോക്കിലേക്ക് മൾട്ടി ഷെയ്ഡ്സ് കൊണ്ടുള്ള ത്രെഡിന്റെ എംബ്രോയിഡറി ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. എല്ലാ ഷെയ്ഡ്സും വരുന്നുണ്ട് കേട്ടോ. എലൈനാണ് വരുന്നത്. നമ്മൾ പോക്കറ്റിന്റെ ഈ ഒരു സൈഡിലേക്ക് നമ്മൾ എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. മിറേഴ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ മിറർ അല്ല കേട്ടോ. രണ്ട് സൈഡിലേക്കും ഈ ഒരു പോക്കറ്റിന്റെ രണ്ട് ഡബിൾ സൈഡിലേക്കുമായിട്ട് നമ്മൾ എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്. യോക്കിന്റെ ഈ ഒരു പോർഷനിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. മീനൊക്കെ കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. നല്ല പ്യുവർ കോട്ടൺ, തിക്കായിട്ടുള്ള ദബ് കോട്ടൺ എന്ന് പറയുമ്പോൾ അറിയില്ല, തിക്കായിട്ടുള്ള കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. ലൈനിങ്ങിന്റെ ഒട്ടും ആവശ്യമില്ലാത്തൊരു ഫാബ്രിക് ആണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സിലും കോമ്പിനേഷനിലും ഒക്കെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണ്. അപ്പൊ എം ടു ഡബിൾ എക്സ് ആണ് സൈസസ് അവൈലബിൾ ആയിരിക്കണം. പ്രൈസ് തന്നെ എയ്റ്റ് ഫിഫ്റ്റി. ഇങ്ങനെ വരും കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയായിരിക്കും വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ്. ബോട്ടം ലെങ്ത് നമുക്ക് നോർമലി വരുന്ന പോലെ തന്നെ ഒരു thirty nine to forty full ലെങ്ത്തിലേക്ക് വരുന്ന, നോർമൽ ലെങ്ത് ഫുൾ ലെങ്ത്തിലേക്ക് വരുന്ന ഒരു സെമി പ്ലാസോ സ്റ്റൈലിൽ വരുന്ന ബോട്ടം ആയിരിക്കും കേട്ടോ. കണ്ടോ, ഈ ഒരു സ്റ്റൈലിൽ വരുന്ന ബോട്ടം ആയിരിക്കും. അപ്പൊ എയ്റ്റ് ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് ഇത് ഷെയ്ഡ് വരുന്ന ഈ ഒരു യെല്ലോ ഷെയ്ഡ്. യെല്ലോ. നമ്മുടെ നെക്സ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡിലേക്ക് ഉണ്ട്. ഒരു പേസ്റ്റൽ പിങ്ക് ഷെയ്ഡിലേക്ക് സൂപ്പർ ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതും അതേപോലെ തന്നെ സെയിം ഫീച്ചേഴ്സ് പോകണം. നമ്മൾ പോക്കറ്റിന്റെ ഇവിടേക്ക് കണ്ടില്ലേ എംബ്രോയിഡറി ചെയ്തിട്ട് നല്ല സ്റ്റൈലായിട്ട് നമുക്ക് പെയർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ എയ്റ്റ് ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. എം ടു ഡബിൾ എക്സൽ സൈസിലേക്ക് നമുക്ക് ഇത് അവൈലബിൾ ആയിരിക്കുന്നത് കേട്ടോ. ബോട്ടം എലാസ്റ്റിക് ബോട്ടം ആണ് വരുന്നത്. ടോപ്പിലേക്കാണ് നമ്മൾ പോക്കറ്റ്സ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന ഈ ഒരു പിങ്ക്. ഓക്കെ, അതിന്റെ അടുത്തൊരു കളർ ചേഞ്ച് അവൈലബിൾ അവൈലബിൾ ആയിരിക്കുന്നത് ഓറഞ്ച് ആയിട്ട്, റസ്റ്റ് ഓറഞ്ച് ഉണ്ടല്ലോ, ബേൺഡ് ഓറഞ്ച് എന്നൊക്കെ നമ്മൾ പറയില്ല, ആ ഒരു ഓറഞ്ച് ഷെയ്ഡിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്. സെയിം ആണ് വരുന്നത്. ഇതിനകത്ത് മൾട്ടി ഷെയ്ഡ്സിലുള്ള ത്രെഡ് കൊണ്ടുള്ള എംബ്രോയിഡറിയാണ് മിറേഴ്സ് കൂടെ കൊടുത്തിട്ടുണ്ട്. മിറേഴ്സ് ഒറിജിനൽ അല്ല കേട്ടോ. അപ്പൊ നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ മൾട്ടി ഷെയ്ഡ്സ് ഒക്കെ, ആ ഒരു കോമ്പിനേഷൻ ഒക്കെ സൂപ്പർ കോമ്പിനേഷനാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പൊ എം ടു ഡബിൾ എക്സിലാണ് സൈസസ് അവൈലബിൾ ആയിരിക്കണം. പ്രൈസ് തന്നെ എയ്റ്റ് ഫിഫ്റ്റി ആണ്, എണ്ണൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. നമ്മുടെ ഒരു നെക്സ്റ്റ് ഒരു പാറ്റേൺ വരുന്നത് ഇതാ ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നത് കേട്ടോ. പാറ്റേണിൽ അതേ ആ പാറ്റേണിൽ അതിനകത്ത് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട് കേട്ടോ. യോക്കിലേക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന എംബ്രോയിഡറി ഡിഫറൻസ് ഉണ്ട്. അതേപോലെ തന്നെ പോക്കറ്റ്സ് കൊടുത്തിരിക്കുന്ന എംബ്രോയിഡറി, പിന്നെ ത്രൂ ഔട്ട് ബോഡി നമ്മൾ ബൂട്ടാസ് പോലെ ചെറിയ എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുപോലെ ചെറിയൊരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം സെയിം ആണ്. ഫാബ്രിക് ദാബു കോട്ടൺ ആണ്, പ്യുവർ സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. തിക്കായിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ദാ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇതും അതേപോലെ തന്നെ എലൈൻ സ്റ്റൈലിലേക്ക് ചെയ്തിരിക്കുന്ന ഒരു ടോപ്പാണ്. ഇങ്ങനെ ഉണ്ടാവുക. ബോട്ടം എലാസ്റ്റിക് ഫിറ്റിംഗ്സിൽ തന്നെ വരുന്ന ബോട്ടം കേട്ടോ. നമ്മൾ ഇതിന്റെ രണ്ട് മൂന്ന് ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല കളർ കോമ്പിനേഷനിലേക്ക് ബ്ലാക്കിലേക്ക് നമ്മൾ പിങ്കും ഗ്രീനും മജന്ത എല്ലാം കൂടെ ആയിട്ട് നല്ല രസമുള്ള ഒരു കോമ്പിനേഷനിലേക്കാണ് ത്രെഡിന്റെ എംബ്രോയിഡറി ചെയ്തിരിക്കുന്നത്. എലൈനാണ് പാറ്റേൺ വരുന്നത്. എം ടു ഡബിൾ എക്സൽ തന്നെയാണ് നമുക്ക് ഇതും സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് കേട്ടോ. കണ്ടോ, പ്രൈസ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി തന്നെയാണ്, എണ്ണൂറ്റി അൻപത് രൂപ തന്നെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. എം ടു ഡബിൾ എക്സൽ sizes വരുന്നത്. എലൈൻ സ്റ്റൈലിൽ വരുന്ന കോട്ട് സെറ്റ് ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം ആണ്. പ്യുവർ ആയിട്ടുള്ള കോട്ടൺ, ഡബിൾ കോട്ടൺ ആണ് ഫാബ്രിക്. സ്ലീവ് ലെങ്ത് നമ്മൾ ത്രീ ഫോർത്ത് കൊടുത്തിട്ടുണ്ട്. യോക്കിലേക്കും ഈ ഒരു ഫ്രണ്ട് പോർഷൻ ഫുൾ കവർ ചെയ്തിട്ടാണ് എംബ്രോയിഡറി ചെയ്തിരിക്കുന്നത്. യോക്കിലേക്ക് തിക്കായി കൊടുത്തിട്ടുണ്ട്, ഡബിൾ സൈഡ് പോക്കറ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പോർഷനിലേക്ക് നമ്മൾ ബൂട്ടാസ് ആയിട്ടാണ് വർക്ക് പോയിരിക്കുന്നത് കേട്ടോ. കണ്ടോ, നമ്മുടെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്ന ലാവൻഡർ ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡ്. അതിനകത്തേക്ക് കറക്റ്റ് കറക്റ്റായിട്ട് നമുക്ക് മാച്ച് ആവുന്ന, കറക്റ്റ് സൂട്ട് ആവുന്ന രീതിയിലുള്ള ഒരു കളർ കോമ്പിനേഷനിൽ എംബ്രോയിഡറി ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. ഒരു ബ്ലൂവും രാമ ഗ്രീനും പിങ്കും മജന്തയൊക്കെ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. കണ്ടില്ലേ, ഈ ഒരു പോർഷനിലേക്കൊക്കെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെയാണ് നമ്മൾ ബൂട്ടാസ് പോലെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ത്രൂ ഔട്ട് ബോഡി നമ്മളിങ്ങനെ ഫ്രണ്ട് പോർഷനിലേക്ക് ഫുൾ കവർ ചെയ്തിട്ട് നമ്മൾ ബൂട്ടാസ് പോലെ പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ സെയിം ഫീച്ചേഴ്സ് തന്നെ വരുന്നത്. Double side pocket, double side one side പോക്കറ്റിലേക്ക് നമ്മൾ വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിരിക്കുന്ന എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. ത്രൂ ഔട്ട് ഈ ഒരു ബൂട്ട പോലെ വർക്ക് പോകുന്നുണ്ട് കേട്ടോ. ലൈൻ സ്റ്റൈലിൽ ചെയ്തിരിക്കുന്നതാണ്. എം ടു ഡബിൾ എക്സിലാണ് സൈസസ് അവൈലബിൾ ആയിരിക്കുന്ന. പ്രൈസ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ്.
ഓക്കെ, അപ്പൊ ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സ്ആപ്പ് ചെയ്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് വേണം ചെയ്യാനായിട്ട് കേട്ടോ. അതേ കാരണം എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ്സ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.